സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരം ഇപ്പോൾ ettumanoor police സ്റ്റേഷനിലെ S H O A S അൻസലിനാണ്. അൻസലിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ചർച്ചകൾക്ക് ആധാരം. നൈറ്റ് പെട്രോളിങ്ങിനിടെ വഴിയിൽ കൂടി ഒരാൾ നടന്നു പോകുന്നത് കണ്ടു. ഡ്രൈവർ വണ്ടി നിർത്തുന്നു, കാര്യം അന്വേഷിക്കുന്നു. ചേട്ടനെ കാണാനില്ലെന്നും ബൈക്ക് അപ്പുറത്തിരിപ്പുണ്ടെന്നും നടന്നുപോയ ആൾ പറയും. എങ്കിൽ വാ നോക്കാമെന്ന് പറഞ്ഞ് അയാളെ പോലീസ് വണ്ടിയിൽ കയറ്റി പോലീസ് ജീപ്പ് മുന്നോട്ട് പോകുന്നു. ആ ജീപ്പ് ഒടുവിൽ ചെന്ന് നിന്നത് റെയിൽവേ ട്രാക്കിന് സമീപമാണ്. അവിടെ കണ്ടത് പാളത്തിൽ തലവെച്ച് കിടക്കുന്ന ചേട്ടനെയാണ്. പെട്ടെന്ന് ഓടിച്ചെന്ന ആളെ സമാധാനിപ്പിച്ച് എഴുന്നേൽപ്പിച്ചു. പിറ്റേ ദിവസം പുള്ളി വിളിച്ചു, ഒരുപാട് നന്ദി പറഞ്ഞു. പെട്ടെന്നുണ്ടായ തോന്നലിൽ ചെയ്തു പോയതാണെന്ന് പറഞ്ഞു. സാമ്പത്തിക ബാധ്യത മൂലമായിരുന്നു ആത്മഹത്യാ ശ്രമമെന്നും അൻസലിനോട് പറഞ്ഞു. അത്തരം നൂറുകണക്കിന് അനുഭവങ്ങൾ അൻസലിന് പറയാനുണ്ട്. രണ്ടു മാസത്തെ ഇടവേളയിൽ കേരളത്തെ നടുക്കിയ രണ്ട് കൂട്ട ആത്മഹത്യാ കേസുകളുടെ അന്വേഷണ ചുമതല വഹിക്കുന്നയാളാണ് എ എസ് അൻസൽ. ഏറ്റുമാനൂർ പാറേക്കല്ലിൽ ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനി കുര്യാക്കോസിന്റെയും മക്കളുടെയും കേസും മീനച്ചിലാറ്റിൽ ചാടി മരിച്ച അഭിഭാഷകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ജിസ്മോൾ തോമസിന്റെയും മക്കളുടെയും കേസുകളുമാണ് അൻസൽ അന്വേഷിക്കുന്നത്. ആത്മഹത്യകൾ തടയാൻ ഒട്ടേറെ മാർഗങ്ങൾ സ്വീകരിക്കുമ്പോഴും ഈ രണ്ട് സംഭവങ്ങൾ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നുവെന്നാണ് അൻസൽ സമൂഹ മാധ്യമത്തിൽ എഴുതിയത്. ജീവനൊടുക്കാൻ തീരുമാനിക്കും മുൻപ് ഷൈനിയും കുഞ്ഞുങ്ങളും ഞങ്ങളെ ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു. കുഞ്ഞു ശരീരങ്ങൾ ഇൻക്വസ്റ്റ് ടേബിളിൽ എടുത്തു വയ്ക്കുമ്പോൾ തന്റെ മക്കളുടെ മുഖമാണ് മനസ്സിലേക്ക് വരുന്നതെന്നും വികാരനിർഭരമായ കുറിപ്പിൽ അൻസൽ പറയുന്നു. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്നും പ്രശ്നങ്ങൾ തരണം ചെയ്യാനും അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനും പോലീസ് സംവിധാനം എപ്പോഴും കൂടെയുണ്ടെന്നും അൻസൽ ഓർമ്മപ്പെടുത്തുന്നു. ഷൈനിയും ജിസ്മോളും ജീവനൊടുക്കിയത് അവരുടെ പെൺമക്കളെയും കൂട്ടിയാണ്. ആ കൊച്ചു കുട്ടികളുടെ ശരീരം ഇൻക്വസ്റ്റ് ടേബിളിൽ കാണുമ്പോൾ ഒരു മരവിപ്പുണ്ട്. ആരുടെയെങ്കിലും മനസ്സിൽ കുഞ്ഞു മക്കൾക്കൊപ്പം ജീവനൊടുക്കാൻ ഒരു ചെറിയ ആലോചനയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതാണ് ആ കുറിപ്പ് പങ്ക് വച്ചതിന്റെ ലക്ഷ്യം. അവരെ സഹായിക്കാൻ സർക്കാർ ഏജൻസികളും പോലീസും ഒപ്പമുണ്ടെന്ന ഉറപ്പായിരുന്നു ആ പോസ്റ്റ്. ആത്മഹത്യ പെട്ടെന്നുള്ള പ്രകോപനത്തിന്റെ പുറത്തുണ്ടാകുന്നതാണ്. ചെറിയൊരു ഇടപെടൽ അത് മതി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ. പോലീസുകാർക്ക് അതിൽ വലിയ പങ്കുവഹിക്കാനാകും. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റില്ലെന്ന പരാതിയുമായി മിക്ക ദിവസവും സ്ത്രീകൾ സ്റ്റേഷനിലെത്താറുണ്ട്. ഇവരെല്ലാം നമ്മൾ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കാറുമുണ്ട്. ചിലർ ഒത്തുതീർപ്പിലെത്തും, അല്ലാത്തവരെ കൃത്യമായി സ്റ്റേഷനിൽ വിളിപ്പിച്ച് ഒപ്പിടിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത് വരെ ettumanoor police സ്റ്റേഷനിൽ വന്ന എഴുന്നൂറോളം പരാതികളിൽ അഞ്ഞൂറോളം കുടുംബ പ്രശ്നങ്ങളാണ്. ഇതിൽ പത്ത് ശതമാനത്തോളം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ലെന്ന് സങ്കടം പറയുന്നവരാണ്. മദ്യപിച്ച് വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നവരോട് രാത്രി എട്ട് മണിക്ക് ശേഷം സ്റ്റേഷനിൽ വന്ന് ഒപ്പിടണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. വന്നില്ലെങ്കിൽ വിളിച്ചു ചോദിക്കും. കുഴപ്പമില്ല, ഒപ്പിടിയിൽ നിർത്താമെന്ന് ഭാര്യമാർ പറഞ്ഞാൽ ഒപ്പിടിയിൽ നിർത്തിക്കും.
നൂറ്റി ഇരുപതിലധികം ബുക്കുകളാണ് ettumanoor police സ്റ്റേഷനിൽ മാത്രമുള്ളത്. ഒരിക്കൽ ഒപ്പിട്ടാൽ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കത്തില്ല. അതാരാണെങ്കിലും പോലീസ് അവരെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അത്തരം നടപടികളിലൂടെ ഒരുപാട് പേരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കാനായിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ പോലീസിൽ പരാതിയുമായി എത്തിയവരിൽ ആരും ആത്മഹത്യയിലേക്ക് പോയിട്ടില്ലെന്ന് ഉറപ്പിച്ചു പറയാം. ഷൈനിയും ജിസ്മോളും സ്റ്റേഷനിൽ വന്ന് പരാതി നൽകിയിട്ടില്ല. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ അവരെ സഹായിക്കാൻ സാധിക്കുമായിരുന്നുവെന്ന അൻസലിന് ഉറപ്പുണ്ട്. പോലീസിനെ സമീപിക്കാൻ മടിക്കുന്നവരെ കണ്ടെത്താനുള്ള ശ്രമവും പോലീസ് നടത്തുന്നുണ്ട്. പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയുമായി ചേർന്നാണ് അത് നടത്തുന്നത്. കുടുംബ പ്രശ്നങ്ങളുള്ളവരെ അങ്ങോട്ട് ചെന്ന് സഹായിക്കാനും ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതിരിക്കാനുമാണ് പോലീസിന്റെ ശ്രമമെന്നും അൻസലിൻ പറയുന്നു. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ അഭിമുഖീകരിക്കണം.